എല്ലാ വീട്ടിലും ബാക്കി വരുന്ന സാധനമല്ലേ ഈ പാളയംകോടൻ പഴം. പാളയംകോടൻ പഴം ബാക്കി വരാത്തൊരു വീട് പോലുമില്ല പണ്ടത്തെ ആൾക്കാർ. അപ്പൊ ഈ പഴമെല്ലാം കൂടെ കറുത്ത് പടച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ എന്നാ ചെയ്യേണ്ട അമ്മയെന്ന് ചോദിച്ചു വല്യമ്മയോട്. അപ്പൊ അമ്മയാ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പണ്ടുള്ളൊരു പഴം ഒന്നാമത് ബാക്കി അങ്ങനെ വരൂല, എല്ലാരും തിന്ന് തീർക്കും. പിന്നെ അങ്ങനെ പഴം ബാക്കി വന്നാല് ഒടവാഴയ്ക്ക ഉണ്ടാക്കി വെക്കുന്നു. ഒടവാഴയ്ക്ക അത് നമ്മുടെ അതിന്റെ ടേസ്റ്റ് എങ്ങനെ ഇരിക്കും എന്നറിയോ? ലാസ്റ്റ് ഈ ഒടവാഴയ്ക്ക കഴിക്കുമ്പം അത് എന്നാണേലും അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഈ പഴമാന്ന് ആരും പറയാലോ കേട്ടോ, അത് തിന്നും. നമ്മുടെ മറ്റേ ഫിഗൊക്കെ ഇല്ലേ, അത്തിപ്പഴത്തിന്റെ നമ്മളെ ഡ്രൈ ഫോമിലുള്ള ഒരു ഫിഗ് കാണത്തില്ലേ, അതുപോലെ ഇരിക്കും കേട്ടോ അതിന്റെ ഒരു ടേസ്റ്റ്. അതിന്റെ ഒരു ടേസ്റ്റ് പോലെ തോന്നും. നമുക്ക് ആദ്യം പഴമൊക്കെ തോല് പൊളിച്ചിട്ട് ഇത് നമുക്ക് കീറി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അതാണ് ആദ്യത്തെ പരിപാടി. അപ്പൊ എത്ര ദിവസം പിടിക്കുമെന്ന് ചോദിച്ചാൽ നല്ല വെയിലനുസരിച്ചിരിക്കും കേട്ടോ നമ്മുടെ പഴത്തിന്റെ പരിപാടികളൊക്കെ റെഡിയായി വരണമെങ്കിൽ. അപ്പൊ ആദ്യം നമുക്ക് ഇത് കീറിയിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ വെക്കണമെന്ന്. ഒന്നേലൊന്ന് തൊടാതെ വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അതേപോലെ കണ്ട കടലാസയിലും അവിടെ ഇവിടെ ഒന്നും കൊണ്ട് വെക്കാണ്ട് നല്ല പായയിലോ അല്ലെങ്കിൽ നല്ല കൊട്ടയ്ക്കകത്ത് മുറത്തിലൊക്കെ വെക്കണേ. അല്ലെങ്കിൽ പഴമല്ലേ അത് ഒട്ടിപ്പിടിച്ച് വെച്ചാൽ അളിപിളിന്നിരിക്കും. വലിയ പഴമൊക്കെയാണെങ്കിൽ നമുക്ക് 2, 3 4 ഒക്കെ ആയിട്ട് കീറാൻ കേട്ടോ. ഇത് കുഞ്ഞി നമ്മുടെ സാധാരണ പാളയംകുടൻ പഴമായിട്ട് ഞാൻ 2 കഷ്ണമാക്കുന്നേ ഉള്ളേ. ഇങ്ങനെ 2 കഷ്ണമാക്കിയിട്ട് ഇതിപ്പോ ഇച്ചിരി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോ പോകുന്ന വഴി കാണുകയില്ല പിന്നെയാ. അപ്പൊ ദേ ഇത് തളിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പിള്ളേരൊന്നും തിന്നുകയല്ലോ കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പിള്ളേരും വലിയവരും ഒക്കെ തിന്നും. ഇനി നമുക്കുണ്ടല്ലോ ഈ പഴം ഒന്നേലൊന്ന് തൊടാതെ വെയിലത്ത് വെച്ചേച്ച് ഉണക്കിയെടുക്കണം. ഇതെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് വെച്ചാണ്ടല്ലോ അത് ഒട്ടി ഒട്ടി പോകും കേട്ടോ. അതാ ഞാൻ പറഞ്ഞ മറ്റേ ഇതേൽ വെക്കരുതെന്ന്, നമ്മുടെ പേപ്പറിലൊന്നും വെക്കല്ലെന്ന്. അപ്പൊ ഇനി നമുക്കിത് കൊണ്ട് വെയിലത്ത് വെച്ചിട്ട് എത്ര ദിവസം പിടിക്കുമെന്ന് ഞാനിത് ഉണങ്ങി കഴിയുമ്പോൾ നിങ്ങളോട് പറയാട്ടാ. ഈ പരുവത്തിലായിട്ടുണ്ടേ വാഴപ്പഴം ഉണങ്ങി ഇതേ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പഴം ഉണങ്ങി ദേ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. നല്ല ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ടേ. ഇങ്ങനെ ആവണം, എന്നെങ്കിലേ നമുക്കിനി ഇതിന്റെ ബാക്കി പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ. ഇതുണ്ടല്ലോ ഒരു 5-6 മാസമൊക്കെ നമ്മൾ ചുമ്മാ ചില്ലൂപ്പിയിലിട്ട് വെച്ചാൽ ഒരു കേടും വരാതിരിക്കും കേട്ടോ. നല്ല രസം. പിന്നെ 5-6 മാസം പോയിട്ട് 5-6 ദിവസം പോലും ഇരിക്കില്ല പിള്ളേരുടെ വീടാണെങ്കിൽ. ഇതതിനങ്ങനെ പഴമാണെന്നൊന്നും നമുക്ക് തോന്നുമൊന്നുമില്ല കേട്ടോ. നല്ല സെറ്റ് സാധനമാണേ. അതിന് നമുക്കിനി കുറച്ച് പഞ്ചസാര വേണം. പിന്നെ വേണ്ടത് പലരും പലതരം സ്പൈസസാ ചേർക്കുന്നത്. ഓരോ വീട്ടിലെ ആൾക്കാരുടെ ഏനത്തിന് ഇരിക്കും ഓരോ വീട്ടിലെ ചേർക്കല്. ഞാൻ എടുത്തേക്കുന്ന മെയിനായിട്ട് കുരുമുളക് പൊടി എന്തായാലും വേണം. പിന്നെ ചിലവർ ഗ്രാമ്പൂ, പട്ട അങ്ങനത്തെ കുറെ സാധനങ്ങളുടെയൊക്കെ സ്പൈസസ് എല്ലാം ഇടാറുണ്ട്. ഞാൻ ഇടുന്നത് കുരുമുളക് പൊടി, ഏലക്കയും ജീരകവും മാത്രം കേട്ടോ. നല്ല ജീരകത്തിന്റെ പൊടി. അത്രയും സാധനങ്ങൾ ഞാൻ ഇടാറുള്ളൂ. എല്ലാവരും അങ്ങനെയല്ല, അവരവരുടെ ഏനത്തിന് ഉള്ള സാധനങ്ങൾ ഇടും. അപ്പൊ നമുക്ക് പഞ്ചസാര ഇടാം. കുറച്ച് പഴം ഉള്ളതും കൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുള്ളേ. ഇനി നമുക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അത് മതി. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇപ്പൊ പഞ്ചസാര നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ഈ കുരുമുളകും ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ കുരുമുളക് പൊടി ഏലക്കയും ജീരകവും കൂടെ ചേർന്നപ്പോൾ ഉള്ളൊരു നല്ല അടിപൊളി ഒരു സ്മെല്ല്. ഇനി ഇതൊന്ന് ലേശം ഒന്ന് കുറുകി വരണം. അപ്പൊ ദേ ഇത് കണ്ടോ, പഞ്ചസാര സിറപ്പ് നന്നായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ, തിളച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ വാഴയ്ക്ക ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ വാഴയ്ക്ക ഇതിനകത്ത് കുറച്ചല്ലേ ഉള്ളൂ, ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇത് വറ്റി വറ്റി ഇതേൽ മൊത്തം പിടിക്കുന്നവരെ ഇതൊന്ന് ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം. അപ്പൊ ദേ ഇത് വറ്റി നല്ല നമ്മൾ മറ്റേ ശർക്കരപ്പേരിയൊക്കെ ഉണ്ടാക്കൂലേ ആ ഒരു പരുവം. അപ്പൊ നമ്മൾ മറ്റേ പൊടി ഇടുന്നതും കൊണ്ട് അത് മറ്റേ വിട്ട് വിട്ടിരിക്കില്ല. ഇത് കണ്ടോ, ഇത് അതൊന്നും ഇല്ലാതെ തന്നെ നല്ല, അയ്യോ എന്ത് രസമുള്ള മണാന്നറിയോ, വേറൊരു മണം, നല്ല നല്ല രസമുള്ളൊരു മണം വരുന്നുണ്ടേ. കണ്ടോ, മൊത്തം വറ്റി കേട്ടോ, മൊത്തം വറ്റി ഇതെല്ലാം വേറെ വേറെ ആയിട്ട് വിട്ട് വിട്ട് കിടപ്പുണ്ട്. ഇതൊന്ന് നോക്കിക്കേ, ഇത് കണ്ടോ, നല്ല അടിപൊളിയായില്ലേ. അപ്പൊ ഇത് കണ്ടോ, ഇത് ഒന്നൊന്നേ തൊടാതെ കണ്ടോ നല്ല വിട്ട് നമ്മൾ ആ വെച്ച പരുവത്തിലേ അല്ല. ഇപ്പൊ നോക്കിയേ, എല്ലാ ഷുഗർ സിറപ്പ് മൊത്തം ആ വാഴയ്ക്കകത്തായി നല്ല സെറ്റ് സാധനമായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി. ഇനി നമുക്ക് ഓരോന്ന് ഇത് പറക്കി പറക്കി എടുത്ത് വെച്ചിട്ട് നല്ല തണുത്ത് കഴിയുമ്പോൾ നല്ല ചില്ലൂപ്പിയിലിട്ട് അടച്ചു വെച്ചാൽ നല്ല അടിപൊളി സാധനം കേട്ടോ. അത് ചൂടോടെ വായിലിടാൻ പറ്റില്ലാത്തോണ്ടാ, നല്ലൊരു മണവും. അപ്പൊ ദേ ഇത് കണ്ടോ, നമ്മുടെ പാളയംകോടൻ പഴം ഇത്ര കിലു കിലാന്ന് കിലുങ്ങി കിട്ടുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചോ? ആഹാ, സെറ്റപ്പായി കേട്ടോ. ഇത് ഇച്ചിരി തണുക്കണം, നല്ല അടിപൊളി. ഇത് പഴമാണെന്നൊന്നും ആരും പറയല്ല കേട്ടോ തിന്നാല്. പഴം കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിന്റെ ആകൃതി കണ്ടിട്ട് വല്ലവരും മനസ്സിലാക്കാന്നല്ല, അത് തിന്നാ ഒരിക്കലും പറയില്ല കേട്ടോ. നമ്മൾ ഒത്തിരി വിലയൊക്കെ കൊടുത്ത് മേടിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, മറ്റേ അത്തിപ്പഴമൊക്കെ, അതൊക്കെ പോലെ ഇരിക്കും കേട്ടോ ഇതിന്റെ ടേസ്റ്റ്. അതുകൊണ്ട് ഇനി ഒരു പഴം പോലും കേടായി പോയി എന്ന് ആരും പറയരുത്. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ പിള്ളേർ തിന്ന് തീർക്കും, ഞാൻ ഗ്യാരണ്ടി. അപ്പം ദേ എല്ലാവരും ഓരോന്നെടുത്തോളി, കഴിച്ചോളി. ഇതെല്ലാം അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റുള്ള സാധനമാണേ. എന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കിയവര് പിന്നെ ഉണ്ടാക്കാതിരിക്കുകയില്ല, ഒരു പഴം പോലും പിന്നെ കളയുകയില്ല കേട്ടോ. ഇതൊക്കെ പണ്ടത്തെ അമ്മച്ചിമാരുടെ ഓരോരോ ട്രിക്കുകളാ. ഇതിപ്പോൾ ഇച്ചിരി അല്ലേ ഉള്ളൂ, ഇവിടെ കൊണ്ടുവച്ചാൽ എപ്പോൾ തീരാവുന്ന കേസേ ഉള്ളൂ. പ്രത്യേകിച്ച് കുപ്പിയിലിട്ട് അടയ്ക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പം ഒരു പഴം പോലും ഇത് നമുക്ക് എല്ലാ പഴവും കൊണ്ടും ഉണ്ടാക്കട്ടെ. ഞാനിവിടെ പാളയം കൊണ്ട് ബാക്കി ഇരുന്നോണ്ടങ്ങ് ചെയ്തെന്നേ ഉള്ളേ. ഏത്തക്ക കൊണ്ട് ഉണ്ടാക്കാം, എന്നാ കൊണ്ട് വേണേലും ഉണ്ടാക്കട്ടെ, എന്നാ കൊണ്ട് ഉണ്ടാക്കിയാലും സൂപ്പറാ. അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.